നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 18/04/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്ന് ദുഃഖവെള്ളി, യേശുവിൻ്റെ പീഡാനുഭവവും കുരിശുമരണവും ഓർമ്മപ്പെടുത്തുന്ന ദിവസം. ഇന്ന് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസം കൂടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ വിലയിൽ ലാറ്റക്സിന് വില ഉയർന്നിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കുരുമുളക് വിലയിൽ വൻ ഡിമാൻഡാണ് വന്നിരിക്കുന്നത്. സ്വർണ്ണവില കേട്ടാലോ നിങ്ങൾ ഞെട്ടിപ്പോകും. എന്നാൽ നമുക്ക് വിശദമായ വിലയിലോട്ട് കടക്കാം. ആദ്യം റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 178 രൂപ, ലാറ്റക്സ് 60% 140 രൂപ 55 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 188 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സിന് 105 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 186 രൂപ, ISS ഒരു കിലോയ്ക്ക് 168 രൂപ 50 പൈസ മുതൽ 169 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 106 രൂപ മുതൽ 117 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 190 രൂപ 12 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 188 രൂപ 58 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 187 രൂപ 16 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 39 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ 23 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 186 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,300 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,160 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,020 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വില കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണ്ണത്തിന് 840 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 71,360 രൂപ. ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 8,920 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വീണ്ടും വില കൂടിയിരിക്കുകയാണ്. അതായത് ഒരു കിൻഡലിന് 200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 719 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 709 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 739 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കൊക്കോ 280 രൂപ, കശുവണ്ടി 120 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 266 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 271 രൂപ, കൊപ്ര എടുത്തപടി 176 രൂപ, അടയ്ക്ക പുതിയത് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയത് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 280 രൂപ വരെയും, തൊണ്ടില്ലാതെ 540 രൂപ, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1100 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1650 രൂപ മുതൽ 1700 രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1700 രൂപ മുതൽ 1900 രൂപ വരെയും, ഗ്രാമ്പു 815 രൂപ, നാടൻ 925 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച 36 രൂപ, പഴം 43 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ, കുരുമുളക് വയനാടൻ 710 രൂപ, ചേട്ടൻ 700 രൂപ, ഇഞ്ചിച്ചാക്ക് 60 കിലോ 1300 രൂപ, ഏലമുണക്ക കിലോ 2600 രൂപ മുതൽ 2900 രൂപ വരെയും, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 4600 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.